കഴിഞ്ഞ വർഷം പെയ്ത അതിശക്തമായ മഴയിലുണ്ടായ വെള്ളപ്പാച്ചിലാണ് ഏലപ്പാറ കോഴിക്കാനം 11-ാം വാർഡിലെ അംഗനവാടിയുടെ കൽക്കെട്ട് ഇടിഞ്ഞത്. ഈ കൽക്കെട്ടിന്റെ പുനർനിർമ്മാണമാണ് വൈകുന്നത്. നിലവിൽ അപകട ഭീഷണിയിലാണ് ഈ ഭാഗമുള്ളത്. ബാക്കി ഭാഗം കൂടി ഇടിയാനുള്ള സാധ്യത ഏറെയുമാണ്. ഇത് സമീപത്തുള്ള വീടുകൾക്ക് ഭീഷണിയായി മാറുന്നതായി ഇവിടെയുള്ള ആളുകൾ പറയുന്നു. 2 വർഷം മുൻപ് സമാന രീതിയിൽ മഴയത്ത് ഈ കൽക്കെട്ട് ഇടിഞ്ഞിരുന്നു. ഇതിനുശേഷം ഇത് പുനർനിർമ്മിച്ചതാണ്. ബലവത്തായ രീതിയിൽ കൽക്കെട്ട് നിർമ്മിക്കാത്തതാണ് ഇടിയാനുള്ള കാരണമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ കൽക്കെട്ട് പൊളിച്ചുമാറ്റി സുരക്ഷിതമായി പുതിയ കൽക്കെട്ട് ഇവിടെ നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
കഴിഞ്ഞ മഴയത്ത് ഈ അംഗൻവാടിയിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയിരുന്നു കഴിഞ്ഞ വർഷം. അധികാരികളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു വരുന്ന കുഞ്ഞ് ഒരു സ്ഥാപനമാണ്. അത് ഇടിഞ്ഞു പോയാൽ വലിയ അപകടം ഉണ്ടാകും. അതിന് തൊട്ടടുത്തൊരു വീടുണ്ട്. അത് ഇടിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ ആ വീടിൻ്റെ മുകളിലേക്ക് വീഴുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു നല്ല തീരുമാനമെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട അധികാരികളോട് ഓർമ്മപ്പെടുത്തുന്നു.
News bureau, Elappara.